സുഹൃത്തുക്കളെ, Vallatha Vartha On Focus ഇൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സുസ്വാഗതം. ഞാൻ നിങ്ങളുടെ ചന്ദ്രമോഹൻ കൂത്തപ്പള്ളി. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇന്ന് 2025 ഓഗസ്റ്റ് 25-ന് തിങ്കളാഴ്ച. കുറച്ച് ദിവസങ്ങളായി ഈ TV തുടങ്ങിയ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയാണ് കോൺഗ്രസ് കേരള പ്രസിഡൻ്റായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നേതാവിൻ്റെ അദ്ദേഹത്തിൻ്റെ പീഡന കഥ. അതാദ്യമായി കണ്ടത് റിപ്പോർട്ടർ ചാനലിലാണ്. ആ കണ്ട ദിവസം മുതൽ ഇന്ന് വരെ അവർ മറ്റു വാർത്തകളൊന്നും പ്രസിദ്ധീകരിക്കുന്നില്ല, പ്രക്ഷേപണം ചെയ്യുന്നില്ല. ഇതിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. എന്താവാം മറ്റ് ചാനലിൽ നിന്ന് വിഭിന്നമായി ഇതിൻ്റെ മേലധികാരിയായ ഡോക്ടർ അരുൺ കുമാർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ തല കഷണ്ടിയായതുകൊണ്ടാണോ മുടി വടിച്ചത് കൊണ്ടാണോ അറിയില്ല, ഒരു മുട്ടത്തലയാണ്. മുട്ട അരുണെന്നും ചില ആൾക്കാർ അദ്ദേഹത്തെ കൗതുകപൂർവ്വം വിളിക്കാറുണ്ട്. അദ്ദേഹത്തിന് എന്താണ് ഇതിൽ ഇത്ര താല്പര്യം? മറ്റെങ്ങും ഇതിക്ക് മുമ്പൊന്നും ഇല്ലാത്ത വിധത്തിൽ അദ്ദേഹം ഇങ്ങനെ ഇക്കാര്യത്തിൽ അമിതമായ ശ്രദ്ധ പുലർത്തുകയും അമിതമായ താല്പര്യം കാണിക്കുകയും അമിതമായ സമയം തൻ്റെ മാധ്യമത്തിൽ കൊടുക്കുന്നതും എന്തിനാണ് എന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തെ പറ്റി ആദ്യമായിട്ട് അറിഞ്ഞത് കുറച്ച് നാൾ മുമ്പാണ്. ഈ ഡ്രൈവർ അർജുൻ തൻ്റെ ലോറിയുമായി കർണാടകത്തിൽ വച്ച് പുഴയുടെ ആഴങ്ങളിലേക്ക് മുങ്ങിയ ആ കാര്യത്തെപ്പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ സമയത്ത് ഇയാൾ അവിടെ പോയി തൻ്റെ ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടാൻ ഒരു പട്ടിഷോ നടത്തിയത് ആരും മറന്നു കാണാൻ ഇടയില്ല. അർജുൻ്റെ കുടുംബത്തോട് ചെയ്ത പാതകമായി തന്നെ അതിന്നും അവശേഷിക്കുന്നു. അതിനുശേഷം ലഹരി വിരുദ്ധ പ്രചരണം എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു കുതിരപ്പുറത്ത് കയറി വന്ന് ഒരു കോമാളിയെ പോലെ ഒരു വലിയ നീണ്ട വടിയുടെ അറ്റത്തൊരു മൈക്ക് ഘടിപ്പിച്ച് ഓരോ മുക്കിലും മൂലയിലും ചെന്ന ആൾക്കാരായിട്ട് സംസാരിക്കുന്നതും അവരുടെ വാദങ്ങളൊക്കെ കേൾക്കുന്നതും പ്രചരണം നടത്തുന്നതൊക്കെ വളരെ വിചിത്രമായും വളരെ വിലക്ഷണമായും ഒക്കെ തോന്നിയിട്ടുണ്ട്. നിങ്ങളും അത് ശ്രദ്ധിച്ചു കാണുമെന്ന് കരുതുന്നു. മാത്രമല്ല, കുറേയും കൂടി റീസെൻ്റായിട്ട് 2023-ലാണ് വണ്ടിപ്പെരിയാറിലെ തോട്ടം തൊഴിലാളികളുടെ 6 വയസ്സുകാരിയ ഒരു പിഞ്ചു ബാലികയെ ഒരു സഖാവ് 3 വർഷത്തോളം ക്രൂരമായി പീഡിപ്പിക്കുകയും 3 വർഷം പീഡിപ്പിച്ച ശേഷം ആ കുട്ടിയെ കെട്ടിത്തൂക്കുകയും ചെയ്തു.
കോടതിയിൽ കേസ് വന്നു. സഖാവായതുകൊണ്ട് പ്രോസിക്യൂഷൻ ഭാഗത്ത് നിന്ന് ശക്തമായ വാദങ്ങളൊന്നും ഉയർത്തിയില്ല. അയാൾ 2023-ൽ അയാൾ കോടതിയിൽ നിന്ന് വിട്ടയക്കപ്പെട്ടു, വെറുതെ വിട്ടു എന്ന് സാരം. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ റീഓപ്പൺ ചെയ്തതായിട്ട് ഒരു വാർത്ത കേൾക്കുന്നുണ്ട്. നിജസ്ഥിതി അറിയില്ല. ഈ വൃത്തികെട്ടവനെ പിടിച്ച് തൻ്റെ ചാനലിലിരുത്തി അവനുമായി ഒരു അഭിമുഖം നടത്തിയ മഹാവഷളനാണ് ഈ അരുൺ എന്ന് പറയുന്ന വ്യക്തി. ഈ ഇദ്ദേഹത്തിൻ്റെ ചാനൽ റിപ്പോർട്ടർ ചാനൽ ആണെങ്കിൽ നമ്മുടെ മുട്ടിൽ മരമുറി കേസുണ്ടല്ലോ, അതിലെ പ്രധാന പ്രതികളായ അഗസ്റ്റ്യൻ ബ്രദേഴ്സിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. കടുത്ത ഭരണകക്ഷിയോട് കടുത്ത ആഭിമുഖ്യം പുലർത്തുന്ന ഒരു ചാനലാണ്. അതിലൊന്നും തെറ്റൊന്നുമില്ല. കാശ് മുടക്കുന്നവൻ്റെ താല്പര്യമാണ്. CEO ആണെങ്കിലും ആരായാലും ചീഫ് എഡിറ്ററായും ചെയ്യേണ്ടത് സമ്മതിച്ചു. പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ടല്ലോ, അതിവിടെ ഇല്ല. അതാണ് കാണുന്നത്. സമാനമായ മറ്റ് സംഭവങ്ങളുണ്ടായപ്പോഴൊന്നും ഇദ്ദേഹത്തിൻ്റെ വായ തുറന്നതേയില്ല. അതാണ് അതിൻ്റെ ഒരു കാര്യം. ഈ അദ്ദേഹം വളരെ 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 പൊക്കിക്കൊണ്ടുവന്ന് ഈ ഒരു യുവതിയെ, റിനി ആൻ ജോർജ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് അവർ ചില ചാറ്റുകൾ, ടെലിഫോണിക് ചാറ്റുകളെല്ലാം തൻ്റെ ചാനലിലൂടെ കാണിക്കുന്നു. ആരെപ്പറ്റിയാണ് പറയുന്നതെന്ന് അവർ പറയുന്നില്ല. ഒരു യുവ നേതാവിനെ പറ്റിയാണ് പറയുന്നതെന്ന് പറയുന്നു. I don't care എന്ന് പറയുന്നു. I don't care എന്ന് പറഞ്ഞാൽ വല്ലവരുടെ പേരാണോ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തെ പറ്റിയാണോ നിങ്ങൾ പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ നോ കമൻസ് എന്ന് പറയുന്നു. ഇങ്ങനെയാണോ ഒരു പരാതി പറയേണ്ടത്? തന്നെ മോശമായി ചിത്രീകരിക്കുകയും തന്നോട് മോശമായി പെരുമാറുകയും ലൈംഗിക ചുവയോടുകൂടി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്ത ഒരാളെ പറ്റി സംസാരിക്കുമ്പോൾ ഇങ്ങനെ ചിരിച്ച് കളിച്ച് 1 കോടി ലോട്ടറി അടിച്ച ഒരു മുഖഭാവമായിരുന്നു അവർക്ക്. അത് തന്നെ വളരെ അസ്വാഭാവികമായി തോന്നി. അപ്പോഴാണ് ഇവർ ആരാണ് എന്ന് നമ്മളൊന്ന് അന്വേഷിച്ചത്. അപ്പോഴാണ് മനസ്സിലായത് റിനി ആൻഡ് ജോർജ് എന്ന് പറഞ്ഞ വ്യക്തി അവരുടെ അച്ഛൻ, അപ്പനായ ജോർജ് ദേശാഭിമാനിയുടെ മുൻ സബ് എഡിറ്ററായിരുന്നു. CPIM IM Paravur west local കമ്മിറ്റിയിലെ പ്രമുഖ അംഗമാണ്. അപ്പോഴാണ് കാര്യങ്ങളുടെ കിടപ്പ് പിടികിട്ടിയത്. പാർട്ടി അജണ്ടയാണ് ഇതെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വേറൊരു വ്യക്തി കൂടി ഇതിനെപ്പറ്റി ഹണി ഭാസ്കർന്നോ എന്തോ പറയുന്ന ഒരു പെണ്ണുകൂടി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ കൂടുതലായിട്ട് അന്വേഷിക്കുമ്പോൾ അവരും പിൻവാങ്ങി. ആർക്കും തെളിവുകൾ നൽകാനോ കോടതിയിൽ പോകാനോ ഒന്നും താല്പര്യമില്ല. ഇങ്ങനെ വല്ലയിടത്തു നിന്ന് വല്ലതും പറഞ്ഞ് കടങ്കഥകൾ പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമൊന്നുമില്ല. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൻ്റെ, ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനം തന്നെ 1000 അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നാണ്. 1000 അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നതാണ്. അങ്ങനെ അപരാധിയെ കണ്ടെത്തണമെങ്കിൽ വെറുതെ ചാനലിന് മുമ്പിൽ പറഞ്ഞാൽ കാര്യമില്ല. ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് പോലും ആരും ഈ കേരളത്തിലെങ്ങും കൊടുത്തതായിട്ട് ഇതേവരെ അറിവില്ല. റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കുന്നത് പ്രധാന കാര്യമാണ്. എന്നാലേ പോലീസ് FIR lodge ചെയ്യുള്ളൂ, കോടതിയിലെത്തുകയുള്ളൂ, തെളിവുകൾ അവിടെ സ്വീകരിക്കുകയുള്ളൂ. ഈ മൊഴികൾ, ഈ ഫോണിലെ ചാറ്റൊക്കെ ശരിയാണോ, വാസ്തവമാണോ, നിജമാണോ, തെറ്റാണോ, ഇതൊക്കെ അറിയാൻ, നിജസ്ഥിതി അറിയാൻ പറ്റുകയുള്ളൂ. അതൊക്കെ ചെയ്യണമെങ്കിൽ ഒരു പരാതി തന്നെ കൊടുക്കണം. അങ്ങനെ പരാതി ഒന്നും കൊടുക്കാതെ ഒരു മരത്തിൻ്റെ പുറകിൽ ഒളിച്ചു നിന്ന് ഒരു റിവോൾവർ ഉപയോഗിച്ച് ഒരു ഇരയെ വെടിവെച്ച് കൊല്ലുന്ന ഒരു രീതിയാണ് ഇവർക്ക് പുകൽ പുലർത്തുന്നത്. ഇതൊന്നും ശരിയല്ല, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ ആൾ ബലാത്കാരം ചെയ്തതായിട്ട് അറിവില്ല. അയാൾ ഓട് പൊക്കി ചെന്ന് വീട് തുറന്ന് വായയിൽ തുണി തിരികെ കെട്ടിയിട്ട് പീഡിപ്പിക്കുകയൊന്നും ചെയ്തതായിട്ട് ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ക്ലോറോഫാം മണിപ്പിച്ച് എവിടെയെങ്കിലും കൊണ്ടുപോയി പീഡിപ്പിച്ചതായിട്ടും കേട്ടിട്ടില്ല. അയാളൊരു പഞ്ചാരക്കുട്ടപ്പനാണെന്ന് തോന്നുന്നു ഇവരുടെയൊക്കെ ഈ കേട്ടിട്ട്. ഈ വാർത്ത ശരിയാണോ എന്ന് തന്നെ നമുക്കറിയില്ല. ഇതൊക്കെ പോലീസ് സ്റ്റേഷൻ എന്നാലേ അറിയാൻ പറ്റുള്ളൂ. അതിന് ഇവർ അവസരം കൊടുക്കുന്നില്ലല്ലോ. ഭയങ്കരമായ ഒരു കുറ്റം ചെയ്ത ആളെപ്പോലെയാണ് ഇവർ കാണിക്കുന്നത്. ഒരു ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്ന് പറയുന്നുണ്ട്. ഗർഭമുണ്ടാകാൻ ഒരാൾ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ പറ്റില്ല. പിന്നെ പല പല ചാറ്റ് 3 വർഷത്തോളം ചാറ്റ് ചെയ്തിരുന്നു എന്ന് പറയുന്നു. ഇന്നത്തെ ലോകത്ത് ഒരാൾ നമുക്കിഷ്ടപ്പെടാത്ത വിധത്തിൽ പെരുമാറിയാൽ നമുക്ക് പറയാം, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ലെന്ന് പറയാം. പിന്നെയും അത് തുടർന്നാൽ അയാളെ ബ്ലോക്ക് ചെയ്യാം. അതിനെ ഒരു ഫോണിൻ്റെ ഒരു സ്വിച്ച് അമർത്തിയാൽ മാത്രം മതി. 3 വർഷം ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കണമെങ്കിൽ പുള്ളിക്ക് ഈ പറയുന്ന ആൾക്കാർക്ക്, ഇവർ കൂതറയെന്ന് ഇങ്ങനെ വിളിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ. അവർ ഈ ഇദ്ദേഹത്തെ കൂതറയെന്ന് വിളിക്കുകയാണെങ്കിൽ അവരും കൂതറകൾ തന്നെയാണ് അല്ലേ? ആലോചിച്ച് നോക്കൂ. ഞാൻ സ്ത്രീ വിരുദ്ധനൊന്നുമല്ല, പക്ഷേ സാധാരണ ജനത്തിൻ്റെ കണ്ണിലൂടെ ഒന്ന് നോക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഈ ഗർഭഛിദ്രം നടത്തുന്ന പ്രായപൂർത്തിയാകാത്ത അവിവാഹിതയായ ഒരു പെൺകുട്ടിയാണെങ്കിൽ അവർക്ക് നിർബാധം ഏത് ഹോസ്പിറ്റലിൽ ചെന്ന് അത് നടത്താം, ഒരു അബോർഷൻ നടത്താവുന്നതാണ്. എന്നാൽ പ്രായപൂർത്തിയായ ഒരു സ്ത്രീക്ക് അങ്ങനെ ജീവൻ്റെ തുടിപ്പ് അവരിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ കൊന്നുകളയാൻ അവകാശമില്ല, അത് ക്രിമിനൽ കുറ്റമാണ് എന്ന് റിട്ടയർഡ് SP George Joseph അവർ ഈയിടെ ഒരു അഭിമുഖത്തിൽ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഗർഭഛിദ്രം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ ഗർഭമുണ്ടായിട്ടുണ്ടോ എന്ന് തന്നെ നമുക്കറിയില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അത് ഗർഭഛിദ്രം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ തന്നെ ഈ പറയുന്ന വ്യക്തിയും ഈ സ്ത്രീയും പ്രതിയാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാര്യങ്ങളിൽ തുറന്നു പറയണം. ഇത് ഈയിടെ നമ്മുടെ സിനിമാ നടി ഹണി റോസ് ചെയ്ത കാര്യം അറിയില്ലേ? അവരെ ഒരു പ്രൊമോഷന് വേണ്ടി വിളിക്കുന്നു, അവരെ വട്ടം കറക്കുന്നു, അവരെ സ്റ്റേജിൽ വട്ടം കറക്കുന്നു, അവരെ പിൻഭാഗം കാണത്തക്ക വിധത്തിലെന്തോ മോശമായ രീതിയിലൊന്ന് വട്ടമൊക്കെ കറക്കി. പക്ഷെ അവർ കേസ് കൊടുത്തു. 14 ദിവസം ആയാൽ വലിയ ശതകോടീശ്വരനായ അദ്ദേഹം ജയിലിൽ ആയിരുന്നു. നമുക്കറിയാം, ബോച്ചെ എന്ന് വിളിക്കപ്പെടുന്ന അദ്ദേഹം ചെമ്മണ്ണൂർ ജ്വല്ലറി, അദ്ദേഹത്തിൻ്റെ ബോച്ചെ എന്ന് വിളിക്കപ്പെടുന്ന അദ്ദേഹം ജയിലിലായിരുന്നു. അതുപോലെയാണ് വേണ്ടത്. അല്ലാതെ ചുമ്മാ അവിടെ എങ്ങും തൊടാതെ കടങ്കഥ പറയുന്ന പോലെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതൊന്നുമല്ല യഥാർത്ഥ സ്ത്രീയുടെ ലക്ഷണം. ആരാണ് യഥാർത്ഥ സ്ത്രീ? ലക്ഷ്മണമാതാവായ സുമിത്ര രാമായണത്തിലെ ഏറ്റവും ധന്യയായ കഥാപാത്രമാണ്. രാജകൊട്ടാരത്തിലെ എല്ലാ ഉപജാപങ്ങളിൽ നിന്നും മാറിയുന്ന സുമിത്ര എല്ലാവരെയും സ്നേഹിച്ചു. തോഴിയായി, സേവികയായി, നിസ്സംഗയായി, വിനീതയായി എല്ലാവർക്കും ആശ്വാസം പകർന്ന ആ വനിതാരത്നം രാമായണ കഥയുടെ ഏറ്റവും പിറകിലായി തൊഴുതു നിൽക്കുന്നു. അവർ രാമനോടൊപ്പം വനവാസത്തിന് പോകാൻ തയ്യാറായ ലക്ഷ്മണനോടെ അമ്മ സുമിത്ര നൽകുന്ന ഉപദേശം രാമായണത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഏടാണ്. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാം മടവീം വിദ്ധി ഗച്ഛദാത യഥാസുഖം. അതായത് ജ്യേഷ്ഠനെ അച്ഛനെന്നും ജ്യേഷ്ഠപത്നിയെ അമ്മയെന്നും കാനനത്തെ അയോധ്യയെന്നും കരുതി വനവാസത്തിൻ്റെ യാതനകൾ മറികടക്കൂ എന്നാണ് മകനെ ഉപദേശിക്കുന്നത്. രാമായണത്തിലെ ഏറ്റവും ഉദാത്തമായ ശ്ലോകമാണിതെന്നാണ് പണ്ഡിതമതം. ലക്ഷ്മണൻ്റെ അമ്മയെ നിങ്ങൾ എത്ര ധന്യയാണ് എന്ന് വിളിച്ചു പറയാൻ തോന്നിപ്പോകുന്നു. യുഗാന്തരങ്ങളിലെല്ലാം അപൂർവമായെങ്കിലും സുമിത്രമാരുണ്ടാകുന്നുണ്ട്. ഉൾപ്പുളകത്തോടെ മാത്രമല്ലാതെ സുമിത്രയെ ഓർക്കാൻ കഴിയില്ല. ഇവരോട് താരതമ്യം ചെയ്യുമ്പോഴാണ് ഇന്നത്തെ ഈ യുവതികൾ, എല്ലാ യുവതികളുമല്ല കേട്ടോ, ഈ പറയുന്ന ഒളിച്ചു നിന്ന് ആരോപണം ഉന്നയിക്കുന്ന സ്ത്രീകൾ അവരെയും അവർക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന ഈ അരുണിനെ പോലുള്ള റിപ്പോർട്ടർ ചാനലിന്റെ ഒക്കെ നമ്മൾ താരതമ്യപ്പെടുത്തി നോക്കുമ്പോഴാണ് നമുക്ക് അയ്യേ എന്ന് പറയാൻ തോന്നുന്നത്. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഈ പണ്ടൊക്കെ. നിങ്ങൾക്കറിയാമോ, 1931-ൽ ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുമ്പോൾ AKG, P Krishnapillai എന്നിവരൊക്കെ കോൺഗ്രസ്സുകാരായിരുന്നു. 1938-ൽ EMS KPCC general secretary ആയിരുന്നു. അവരുടെ കാലത്തുള്ള CPM അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല ഇന്നുള്ളത്. ഇവർ ഇത്തരം കാര്യങ്ങൾക്കാണ് കൂടുതൽ ശ്രദ്ധ. ഈ അരുണിനെ പോലുള്ള ആൾക്കാരാണ് ഇവർക്ക് വേണ്ടി കൈമണി അടിക്കുന്നതും കാര്യങ്ങൾ നടത്തിപ്പോകുന്നതും. ഇതൊന്നും അത്ര ശരിയായ കാര്യമാണെന്ന് തോന്നുന്നില്ല. സുഗമമായ പത്രപ്രവർത്തനം, ശരിയായ പത്രപ്രവർത്തനം, സത്യം പുറത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് ചെയ്യാതെ വെറുതെ ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കുന്നത് കൊണ്ടിൽ കാര്യമൊന്നുമില്ല. ഹണി റോസ് ചെയ്തതുപോലെ വ്യക്തമായി പറയുക ആരാണ് കുറ്റവാളി എന്ന്, എന്നാലേ കാര്യമുള്ളൂ. അപ്പം നിങ്ങൾ സരിതയെ നോക്കൂ, അവരെ എല്ലാവരും കളിയാക്കുന്നുണ്ട്. അവർ ഓരോ ദിവസവും എത്രയെത്ര സോളാർ വനിതയെ നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? അവർ ഓരോ ദിവസവും എത്രയെത്ര കോൺഗ്രസ്സുകാരുടെ പേരാണ് തങ്ങൾ അവരെ എവിടെ വെച്ച് പീഡിപ്പിച്ചു, എങ്ങനെ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നത്. അതുപോലെ ഇവർ ധൈര്യമായിട്ട് പുറകിൽ മുന്നിലോട്ട് വരട്ടെ, എന്നാലേ കാര്യമുള്ളൂ. ഇങ്ങനെ ഒളിച്ചു നിന്നുകൊണ്ട് കാര്യമൊന്നുമില്ല. ഇങ്ങനെ ചെയ്യുന്ന സ്ത്രീകളും ഈ അരുണിനെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ അവരും കുറ്റവാളികൾ തന്നെയാണ്. അവർക്ക് ധൈര്യമുണ്ടെങ്കിൽ, അവർ പറയുന്നത് ശരിയാണെങ്കിൽ മുന്നോട്ട് വരട്ടെ. അല്ലെങ്കിൽ ഷേക്സ്പിയറിന്റെ മാക്ബത്തിൽ ലേഡി മാക്ബത്ത് പറയുന്നൊരു വാചകമുണ്ട്, "All the perfumes of Arabia will not sweeten this little hand" എന്ന്. തന്റെ കുറ്റബോധത്താലും സൈക്കോളജിക്കൽ സ്ട്രെസ് മൂലവും മാനസിക സംഘർഷത്താലും ലേഡി മാക്ബത്ത് പറഞ്ഞ വാചകം ഇവിടെ വളരെ അന്വർത്ഥമാണ്. ഈ അരുൺ എന്ന് പറഞ്ഞ വ്യക്തിയോടും ഈ ഒളിച്ചു നിന്ന് കാടടച്ച് പിടിവെക്കുന്ന ഇവരോടുമൊക്കെ നമുക്കൊന്നേ പറയാനുള്ളൂ, all the perfumes of Arabia will not sweeten your dirty hands. ഇതോടെ ഈ വീഡിയോ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഇനി കാണുന്നതുവരെ നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം. Thank you.